അടിത്തട്ടിൽ നിൽക്കുന്നവനെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഏറ്റവും നല്ല, അതായത് റിസൾട്ട് ഓറിയൻറ്റഡ് പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്രാ യോജന. നിയമപരമായിട്ടുള്ള തടസ്സം ഈ ജാമ്യം നൽകലാണ്. അപ്പോൾ ഈട് നൽകാതെ ജാമ്യം കൊടുത്ത, ഇത് ലോൺ കൊടുത്താൽ ആളുകൾ ഈ മേഖലയിലോട്ട് കടന്നു വരും. അത് ലഭിച്ചതിന് ശേഷം ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ബിസിനസ് ആരംഭിക്കാൻ, അല്ലെങ്കിൽ അവരുടേതായ രീതിയിൽ ചെറുകിട സംരംഭങ്ങൾ. നമ്മുടെ മൂന്ന് തരത്തിൽ പറയുന്ന ഒന്ന് അൻപതിനായിരം രൂപ വരെ ശിശു എന്നുള്ള പേരിലാണ്. അടുത്ത് വരുന്നത് അഞ്ച് ലക്ഷം രൂപ വരെയാണ്, അത് കിഷോർ. പത്ത് ലക്ഷം രൂപ വരെ തരുൺ. ഇപ്പോൾ കേന്ദ്ര സർക്കാർ അത് ഇരുപത് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ എൽ ഡി എഫിൻ്റെ ലോക്കൽ സെക്രട്ടറി അല്ലെങ്കിൽ എന്താ ബാങ്ക് അല്ല ഒരു പഞ്ചായത്ത് മെമ്പറെ വിളിച്ചുകൊണ്ട് വരാൻ പറയാം. ഇതൊക്കെ വെറുതെയാണ്, ഒരു ഗ്യാരണ്ടി എന്നുള്ള രീതിയിൽ. ചിലർ വന്നിട്ട് പറയും വസ്തു ജാമ്യം വേണമെന്ന് പറയാറ്. അപ്പോൾ അതിനൊക്കെ നിയമപരമായിട്ട് നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കതൊന്നും പറയാൻ പറ്റില്ല. ഈ മുദ്രാ യോജനയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. മുദ്രാ യോജന പറയുന്നത് നമ്മുടെ അവകാശമാണ്. എഴുന്നൂറിന് മുകളിൽ സിബിൽ സ്കോർ ഉണ്ട് എങ്കിൽ അയാൾ ഒരു ലോൺ എടുത്തിട്ട് അടയ്ക്കാതെ ഇരിക്കുന്നില്ല എന്നുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും ആ വ്യക്തിക്ക് ലോൺ കൊടുക്കണമെന്നാണ്. ചിലയിടത്തൊക്കെ ചില സമരപരിപാടികളൊക്കെ വരെ നടത്തിയതിന് ശേഷമാണ് ചില ബാങ്കുകൾ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്.
തയ്യാറായി.
ചില ബാങ്ക് മാനേജർമാർക്ക് എന്താ ട്രാൻസ്ഫറൊക്കെ ആയി എന്നാണ് നമുക്ക് ബോധ്യമായിട്ടുള്ളത്. വളരെ ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ ചില ഈ ലോൺ അനുവദിക്കാതെ മുദ്രാ ലോണിനെ തടഞ്ഞു വെച്ച ചില ബാങ്ക് മാനേജർമാർക്കൊക്കെ പണിഷ്മെൻ്റ് ഉണ്ടായതായിട്ടും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്നിപ്പോൾ നടക്കുന്ന ഈ പരിപാടി ചിലപ്പോൾ കേരളത്തിൽ വലിയ ഒരു മാതൃകയായിട്ട് മാറാനാണ് സാധ്യത. ഒരുപാട് പേർക്ക് ഇതിൻ്റെ നേട്ടം അനുഭവിക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നമസ്തേ. ചെറുകിട സംരംഭകർക്ക് ബിസിനസ് തുടങ്ങാനോ അത് വികസിപ്പിക്കാനോ വേണ്ടി സഹായം നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്ര യോജന. രണ്ടായിരത്തി പതിനഞ്ചിൽ നിലവിൽ വന്ന ഈ പദ്ധതിയുടെ വിവരങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇന്ന് എനിക്കൊപ്പമുള്ളത് വെങ്ങാനൂർ ഗോപകുമാർ സാറാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോ മുദ്ര യോജന എന്ന് പറയുന്ന പദ്ധതി നമുക്കറിയാം, ലോണുകൾ നൽകിക്കൊണ്ട് ചെറുകിട സംരംഭകരെ കൂട്ടി നിർത്തുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യമാണ് അതിനുള്ളത്. എങ്ങനെയാ, എന്താണ് ശരിക്കും മുദ്ര യോജനയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
ഇത് ഈ പദ്ധതി നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിനാലിന് ശേഷം narendra modi സർക്കാർ അധികാരത്തിൽ വന്നത് മുതലാണ്. അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യമുണ്ട്. അതായത് വ്യാവസായികമായിട്ട് അല്ലെങ്കിൽ ആ മേഖലയിൽ ഇന്ത്യ വികസിക്കാൻ കഴിയുന്നില്ല. അതിലൊരു പ്രധാനപ്പെട്ട കാരണം, ഒരു സംരംഭം ആരംഭിക്കണമെങ്കിൽ അവർക്ക് അതിനുള്ള മുതൽ മുടക്കാനുള്ള സാഹചര്യം.
ഈ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യയിൽ ഏത് ബാങ്കിൽ പോയാലും അയ്യായിരം രൂപ ഒരു ചെറിയ വ്യാപാരം തുടങ്ങാൻ വേണ്ടി വേണമെന്ന് പറഞ്ഞ് ബാങ്കിന് ആവശ്യപ്പെട്ടാൽ പോലും ഒന്നുകിൽ വസ്തു ഈട് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഉദ്യോഗ ജാമ്യം കൊടുക്കണം. ഇത് രണ്ടും ഇല്ലാത്ത ആളുകൾക്ക് അയ്യായിരം രൂപ പോലും ലോൺ ലഭിക്കില്ല. അങ്ങനെ ധാരാളം അഭ്യസ്തവിദ്യരായിട്ടുള്ള ആൾക്കാർ സർക്കാർ ജോലി ചെയ്യാൻ കഴിയാതെ വളരെ നിസ്സഹായരായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇന്ത്യയിൽ കാണാൻ കഴിഞ്ഞു. അവരുടെ എന്താ ഒരു അവരുടെ മാൻ പവർ ഇന്ത്യക്ക് നഷ്ടമാകുന്ന രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇതെല്ലാം കണ്ടിട്ടാണ് narendra modi സർക്കാർ തീരുമാനിച്ചു സാധാരണക്കാരനെയും എന്താ ഒരു സംരംഭകനാക്കി മാറ്റണം. അപ്പോൾ അതിനുള്ള നിയമപരമായിട്ടുള്ള തടസ്സം ഈ ജാമ്യം നൽകലാണ്. അപ്പോൾ ഈട് നൽകാതെ ജാമ്യം കൊടുത്ത ഇത് ലോൺ കൊടുത്താൽ ആളുകൾ ഈ മേഖലയിലോട്ട് കടന്നു വരും എന്ന് നമുക്കറിയാം. അത് ലഭിച്ചതിന് ശേഷം ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ബിസിനസ് ആരംഭിക്കാൻ, അല്ലെങ്കിൽ അവരുടേതായ രീതിയിൽ ചെറുകിട സംരംഭങ്ങൾ, ചെറിയ വ്യവസായ യൂണിറ്റുകൾ, ചെറുകിട വ്യവസായ യൂണി എം എസ് എം ഇ യൂണിറ്റുകൾ ഇതൊക്കെ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് സാധാരണക്കാരനെ, ഏറ്റവും അടിത്തട്ടിലുള്ള ആളിനെ, അതായത് വ്യക്തമായിട്ട് കമ്മ്യൂണിസത്തിനും സോഷ്യലിസത്തിനും ക്യാപിറ്റലിസത്തിനും ബദലായിട്ടുള്ള ഏകാത്മമാനവ ദർശനം സംരംഭകർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന, അതായത് അന്ത്യോദയ പദ്ധതി, അടിത്തട്ടിൽ നിൽക്കുന്നവനെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഏറ്റവും നല്ല, അതായത് റിസൾട്ട് ഓറിയൻറ്റഡ് പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്രാ യോജന.
ഈ മുദ്രാ യോജന പ്രകാരം മൂന്ന് തരത്തിലാണ് ആളുകൾക്ക് അത് സഹായകരമായി എത്തുന്നത്. മൂന്ന് തരത്തിലുള്ള ലോണുകളായിട്ടാണ്. എന്തൊക്കെയാണ് ആ മൂന്ന് തരത്തിലുള്ള ലോണുകൾ? അത് പ്രധാനപ്പെട്ട നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതിൽ നമ്മുടെ മൂന്ന് തരത്തിൽ പറയുന്ന ഒന്ന് അൻപതിനായിരം രൂപ വരെ ശിശു എന്നുള്ള പേരിലാണ്. അടുത്ത് വരുന്നത് അഞ്ച് ലക്ഷം രൂപ വരെയാണ്, അത് കിഷോർ. പത്ത് ലക്ഷം രൂപ വരെ തരുൺ. ഇപ്പോൾ കേന്ദ്ര സർക്കാർ അത് ഇരുപത് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് പത്ത് ലക്ഷം രൂപ എടുത്ത് തിരിച്ചടയ്ക്കുന്ന ആളിന് അടുത്ത് ഇരുപത് ലക്ഷം രൂപ ജാമ്യമില്ലാതെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പദ്ധതി യുവജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ സംരംഭകരുടെ ഇടയിൽ വലിയൊരു പരിവർത്തനമാണ് വരുത്തിയത്. വലിയൊരു ജനപ്രിയത അല്ലെങ്കിൽ യുവജന പങ്കാളിത്തം ഈ പദ്ധതിയിൽ നമുക്ക് കാണാൻ കണ്ടു. അതിനേക്കാൾ ഉപരി കൃത്യമായിട്ട് ഇത്ര ശതമാനം തുക ബാങ്ക് മുദ്രാ ലോൺ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ടാർഗറ്റ് കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒരു ജാമ്യവുമില്ലാതെ ഇന്ന് ഇരുപത് ലക്ഷം രൂപ വരെ ഒരു വ്യവസായ യൂണിറ്റ് തുടങ്ങാൻ, ഒരു കച്ചവടം തുടങ്ങാൻ, അല്ലെങ്കിൽ ഒരു ട്രേഡിംഗ് നടത്താൻ, അല്ലെങ്കിൽ എന്ത് ഒരു സംഘ എന്ത് ഒരു സംരംഭം ആരംഭിക്കാനും നമുക്ക് ഈ പദ്ധതി വഴി ജാമ്യമില്ലാതെ കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ജനപ്രിയത.
പ്രത്യേക
അതിനേക്കാൾ അതിൻ്റെ ഒരു എന്താ സവിശേഷതയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ജാമ്യമില്ല എന്നുള്ളതാണ്. അതായത് ഇന്ത്യയിൽ അന്ന് പത്ത് ലക്ഷം രൂപ വരെ ജാമ്യമില്ലാതെ ലോൺ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾ ഒന്ന് ഞെട്ടിയിരിക്കുകയാണ് ചെയ്തത്. കാരണം ആ പറയുന്നതിൻ്റെ തലേ ദിവസം വരെ അയ്യായിരം രൂപയ്ക്ക് വേണ്ടി എസ് ബി ഐയിൽ പോയിരുന്ന ആളിന് അയ്യായിരം രൂപയ്ക്ക് ജാമ്യം കൊടുക്കണമായിരുന്നു. പിറ്റേ ദിവസം പത്ത് ലക്ഷം രൂപ വരെ ഒരു ജാമ്യമില്ലാതെ കിട്ടുന്നു. ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും, വിശേഷിച്ചും സംരംഭകർ, വളരെ ആഹ്ലാദത്തോടു കൂടിയിട്ടാണ് നരേന്ദ്രമോദിയുടെ ആ പ്രഖ്യാപനത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്. കാരണം ഇന്ന് വരെ ഇന്ത്യ കണ്ടിട്ടില്ല. രണ്ട് രീതിയിൽ വേണം നമ്മൾ ഇന്ത്യ കാണേണ്ടത്. ഒന്ന് നരേന്ദ്രമോദിക്ക് മുമ്പ്, ഒന്ന് നരേന്ദ്രമോദിക്ക് ശേഷം.
ശേഷം
ഇതാണ് ഇന്ത്യയിൽ വന്നിട്ടുള്ള മാറ്റം. വേണമെങ്കിൽ എതിർ പ്രതിപക്ഷ പാർട്ടികൾ പറയുമ്പോൾ ഇത് മുമ്പും ഉണ്ടായിരുന്നു, ഞങ്ങളിപ്പോൾ അതിനെ പേര് മാറ്റി എന്നൊക്കെ ചിലപ്പോഴൊക്കെ പറയുന്നത് കേൾക്കാം. ഒരിക്കലും ഇന്ത്യയിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. വേറെയും നിരവധി ജാമ്യമില്ലാത്ത പദ്ധതികൾ, സ്റ്റാർട്ടപ്പ് പദ്ധതികൾ, രണ്ട് കോടി രൂപ വരെ കിട്ടുന്ന പദ്ധതി. പക്ഷെ നമ്മുടെ ഇന്നത്തെ വിഷയം മുദ്രാ ലോണാണ്.
മുദ്രയാണ്.
അത് ചില പോരായ്മകൾ നമുക്കതിൽ കാണാം. അങ്ങനെ ചിലർ തിരിച്ചടയ്ക്കാതെ വരുന്നുണ്ട്. പക്ഷെ അവർക്ക് പിന്നെ ഒരിക്കലും ഈ ലോൺ കിട്ടില്ല എന്നുള്ള. പിന്നെ ഇതിന് ഗ്യാരണ്ടി കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ചോദിക്കുമല്ലോ, ഈട് ആരാണ്? ഈട് കേന്ദ്ര സർക്കാരാണ്. പിന്നെ ജാ ഇത് തിരിച്ചടയ്ക്കാത്ത ആളുകളിൽ നിന്ന് സ്വാഭാവികമായിട്ടും അവരുടെ ആസ്തി ബാധ്യതകളിൽ നിന്ന് ഈടാക്കാനുള്ള നിയമവും ഇതിൻ്റെ ഭാഗമായിട്ട്. നമ്മൾ ജാമ്യത്തിന് വേണ്ടി പത്രം ഒപ്പിട്ട് കൊടുത്തില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ സ്ഥാവര ജംഗമ വസ്തുക്കൾ വേണമെങ്കിൽ ജപ്തി ചെയ്യാനുള്ള ഇത് ലോൺ എടുത്തവർക്കെതിരെ നടപടിയെടുക്കാനുള്ള നിയമ സംവിധാനം ഇന്ന് ഇന്ത്യക്കകത്തുണ്ട് എന്നുള്ളതാണ്.
ചെയ്യാൻ
അങ്ങനെ ആർക്കും പറ്റിക്കാനും പറ്റില്ല, അത് കേന്ദ്ര സർക്കാരിനറിയാം.
പറ്റും.
അത് പക്ഷേ ഈ ജാമ്യം കൊടുക്കാനില്ല, വസ്തുവില്ല, വീടില്ല, അല്ല ഒരു ജോലി കൊടുക്കാനില്ല, ആരെങ്കിലും കൊണ്ട് ആരും കൊടുക്കില്ലല്ലോ ഒരു വരുമാനം ഇല്ലാത്ത. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പുതിയ പുതിയ സംരംഭങ്ങൾ ഇന്ന് എത്രയോ സ്ഥാപനങ്ങൾ ഈ ലോൺ എടുത്തതിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു. എത്രയോ പേര് Narendramodi പറയും പോലെ ലക്ഷാധിപതികളായിട്ട് മാറി.
തീർച്ചയായിട്ടും
അത് ചരിത്രപരമായിട്ടുള്ള ഒരു മാറ്റമാണ്. ആ മാറ്റം എന്തു പറ്റുന്നു? ഇന്ത്യയുടെ എന്താ ട്രേഡിംഗ് മേഖല വളരുന്നു, വ്യവസായ മേഖല വളർന്നു, വ്യാപാര മേഖല വളരുന്നു. അടുത്ത് ഇതുമായി റിലേറ്റ് ചെയ്തു വരുന്ന എല്ലാ മേഖലയിലും ജനങ്ങൾ എന്താ അതിനോടൊപ്പം പട്ടിണിയിലായിരുന്ന പല കുടുംബങ്ങളും narendra modi കൊടുത്ത ഈ ഈ ഈ ഈ പദ്ധതി വഴി അവർ ഒരു ഉപജീവന മാർഗം കണ്ടെത്തി എത്രയോ പേരാണ് ഇന്ന് ഇന്ത്യയിൽ അവരുടെ മക്കളെ പഠിപ്പിക്കുന്നത്.
മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്.
അൻപതിനായിരം രൂപ രൂപ എടുത്താൽ ഒരു ചെറിയ തയ്യൽ യൂണിറ്റ് തുടങ്ങി ജീവിക്കുന്ന എത്രയോ പേര് നമുക്കിന്ന് ഇന്ത്യയിൽ കാണാൻ കഴിയുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ. ഇതൊക്കെ ചെറിയ ചെറിയ, പക്ഷെ കേരളത്തിൽ അത് വലിയൊരു മാറ്റം കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട.
തീർച്ചയായിട്ടും.
ജാമ്യമില്ലാതെ ലോൺ കിട്ടുന്നതാണ്.
പക്ഷേ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ബാങ്കുകൾക്ക് കൃത്യമായ ടാർഗറ്റുകളുണ്ട്, ഇത്ര രൂപ മുദ്രാ ലോൺ കൊടുക്കണം എന്നുള്ളത്. പക്ഷേ ഇന്ന് കേരളത്തിൽ ഒരുപാട് ബാങ്കുകൾ മുദ്രാ ലോൺ കൊടുക്കാൻ വിസമ്മതിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ വിമുഖത കാണിക്കുന്നവരുണ്ട്. എന്തുകൊണ്ടായിരിക്കും അത്തരത്തിലൊരു പ്രവണത ബാങ്കുകളിൽ നിന്നുണ്ടാകുന്നത്?
അത് ഞാൻ മനസ്സിലാക്കിയത് കേരളത്തിൽ മാത്രമേ ഈ പ്രതിഭാസമുള്ളൂ. അതിനുള്ള കാരണം ബാങ്കിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ തൊണ്ണൂറ് ശതമാനവും എൽ ഡി എഫ് യൂണിയൻ്റെയോ യു ഡി എഫ് യൂണിയൻ്റെയോ പ്രവർത്തകരോ നേതാക്കന്മാരോ ആണ്.
ഭാഗമാണ്.
ആ ഒറ്റ കാരണത്താലാണ് കേരളത്തിൽ മുദ്രാ ലോൺ കൊടുക്കാതിരിക്കുന്നത്. അതേ ഉള്ളൂ, അതിൽ വേറെ ഒരു സംഗതിയും രാഷ്ട്രീയമാണ്. പക്ഷേ നടപടി കൃത്യമായിട്ട് എടുക്കുന്നുവെന്ന് കണ്ടാൽ സ്വാഭാവികമായിട്ടും പിന്നെ ഇതിന് പരിഹാരമുണ്ട്. പരിഹാരം വ്യക്തമായിട്ട് ജനങ്ങൾക്ക് തന്നെ എടുക്കാൻ കഴിയും. അതിനുള്ള നിയമവശങ്ങളും മുദ്രാ യോജനയുമായി ബന്ധപ്പെടുത്തി കേന്ദ്ര സർക്കാർ അതിനുള്ള ഗൈഡ് ലൈനും കൊടുത്തിട്ടുണ്ട് ഉദ്യോഗസ്ഥന്മാർ.
എന്നുവെച്ചാൽ ഒരു ബാങ്ക് ഇത്തരത്തിൽ ലോൺ കൊടുക്കാൻ വിമുഖത കാണിക്കുകയാണെങ്കിൽ നമുക്ക് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെടാമെന്നുള്ളതാണോ?
ആ അതായത് മുമ്പ് ബാങ്കിൽ നിന്നാണ് അപേക്ഷാ ഫാറം കൊടുക്കേണ്ടിയിരുന്നത്.
അതെ.
അപ്പോൾ ബാങ്കിൽ ചെല്ലുന്ന സമയത്ത് ഇത് ചുമ്മായാണ്, narendra modi ചുമ്മാ പറയണതാണെന്ന് എന്നെ ഇപ്പോൾ ഈ കേൾക്കുന്ന അനുഭവമുള്ള ധാരാളം പേര് കേരളത്തിൽ കാണും. ചെന്ന സമയത്ത് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പറയണതാണ്, narendra modi പറ്റിക്കുന്നതാണ്, അങ്ങനത്തെ ഒരു സ്കീം ഇപ്പോഴില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ച ധാരാളം പേരുണ്ട്. അത് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയിട്ടാണ് ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കാനുള്ള സംവിധാനം ചെയ്തത്. അപ്പോൾ ഓൺലൈനായിട്ട് ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സാധാരണക്കാരൻ ബാങ്കിൽ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന ബാങ്ക് മാനേജർ അവർക്ക് പേടിയാണ്, വലിയ റെസ്പെക്റ്റോട് അവർ പറയുന്ന ഒരു ഇതൊക്കെ കേട്ടിട്ട് അവർ തിരിച്ചു പോകും. അത് നമുക്ക് മനസ്സിലായി. ആ സമയത്താണ് ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കുക. അപ്പോൾ അതിലൊരു നിയമം വെച്ചു, ഓൺലൈനായിട്ട് മുദ്രാ യോജനയ്ക്ക് വേണ്ടി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനകം അപേക്ഷകനെ ഈ ബാങ്ക് മറുപടി അറിയിക്കണം. അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നും പല ആൾക്കാരും നേരിട്ട് ബാങ്കിൽ ചെന്നാണ് പറയുന്നത്. ചിലപ്പോൾ അവിടുന്ന് തന്നെ ഓൺലൈനായിട്ട് ഇവർ അപേക്ഷ പൂരിപ്പിച്ച് ബാങ്ക് താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കുന്നുമുണ്ട്. പക്ഷെ മറിച്ച് ഒരു ഓൺലൈൻ സെൻറ്ററിൽ പോയിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പതിനഞ്ച് ദിവസത്തിന് ഇവർ മറുപടി പലപ്പോഴും കേരളത്തിൽ കൊടുക്കുന്നത് അത് ലാഭകരമായിട്ട് നടത്താൻ കഴിയില്ല ആ പ്രദേശത്ത് എന്ന് പറഞ്ഞിട്ട് ഈ ലോൺ നിരസിക്കുന്നത് നമ്മൾ കാണുന്നു. ഇത് ബാങ്ക് ഉദ്യോഗസ്ഥൻ്റെ ഒരു മനോഭാവമാണ്. അത് അതിൻ്റെ പുറകെ പൊളിറ്റിക്സാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഇത് എന്താ ഈ ഈ ഒരു എന്താ കമ്മ്യൂണിസ്റ്റ് വൽക്കരണം അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് വൽക്കരണം കോൺഗ്രസിൻ്റെ ഈ ഒരു സംഗതി കാരണമാണ് ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ ഇത് ചെയ്യുന്നത്. കാരണം ആളുകൾക്കെല്ലാം ചെന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ലോൺ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ കേന്ദ്രത്തിന് അനുകൂലമായിട്ട് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുമെങ്കിലോ.
തീർച്ചയായിട്ടും ആ പേടിയാണ്.
അപ്പോൾ അതുകൊണ്ട് ഇവർ വേറൊന്നുകൂടെ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ എൽ ഡി എഫിൻ്റെ ലോക്കൽ സെക്രട്ടറി അല്ലെങ്കിൽ എന്താ ബാങ്ക് അല്ല ഒരു പഞ്ചായത്ത് മെമ്പറെ വിളിച്ചുകൊണ്ട് വരാൻ പറയാറുണ്ട്. ഇതൊക്കെ വെറുതെയാണ്, ഒരു ഗ്യാരണ്ടി എന്നുള്ള രീതിയിൽ. ചിലർ വന്നിട്ട് പറയും വസ്തു ജാമ്യം വേണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതിനൊക്കെ നിയമപരമായിട്ട് നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ പാവപ്പെട്ട ആളുകളെ, സാധാരണക്കാരെ കേരളത്തിൽ ഈ വിദ്യാഭ്യാസം ഉണ്ട് എന്ന് പറയുന്ന എം ബി എ എടുത്തും ബി ടെക് ഒക്കെ എടുത്തിട്ട് വന്ന് ബാങ്ക് മാനേജരായിട്ടിരിക്കുന്ന എന്താ ഒരു പ്രത്യേക ക്ലാസ് ആൾക്കാർ ഇതിനെ നിരുത്സാഹപ്പെടുത്തി ഈ മുദ്രാ യോജനയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. മുദ്രാ യോജന പറയുന്നത് നമ്മുടെ അവകാശമാണ്. എഴുന്നൂറിന് മുകളിൽ സിബിൽ സ്കോർ ഉണ്ട് എങ്കിൽ അയാൾ ഒരു ലോൺ എടുത്തിട്ട് അടയ്ക്കാതെ ഇരിക്കുന്നില്ല എന്നുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും ആ വ്യക്തിക്ക് ലോൺ കൊടുക്കണമെന്നാണ്. പക്ഷേ അതിന് ഇന്നിപ്പോൾ സംവിധാനമുണ്ട്. നമുക്ക് ബാങ്കിങ് ഓംബുഡ്സ്മാനിൽ പരാതി കൊടുക്കാം, ഇതിനെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നത്.
ഓ
അപ്പോൾ ഈ ബാങ്കിങ് ഓംബുഡ്സ്മാനിൽ പരാതി കൊടുക്കാൻ ചെല്ലുമ്പോൾ ഇതിൻ്റെ രേഖ ചോദിക്കും. അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ രേഖ രേഖ കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിനു മുമ്പ് പലരും ഓംബുഡ്സ്മാനിൽ പരാതി കൊടുക്കുമ്പോഴത്തേക്ക് അപേക്ഷയില്ല, അപേക്ഷ കൊടുത്തിട്ടില്ല. കാരണം ഇവിടുന്ന് അവർ അപേക്ഷാ ഫാറം കൊടുക്കില്ലായിരുന്നു. അപ്പോൾ പലർക്കും അറിയില്ല ഇത് കോമൺ സർവീസ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സി എസ് സി സെൻറ്ററിൽ പോയാൽ മുദ്രാ യോജനയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കാം. അപ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കണം. അതെല്ലാം തയ്യാറാക്കി നമ്മൾ കൃത്യമായി ഈ പറയുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഇപ്പോൾ അൻപതിനായിരം രൂപ വരെ ജി എസ് ടി വേണ്ട.
ഓ
അൻപതിനായിരത്തിന് മുകളിൽ നമ്മൾ ലോൺ എടുക്കണമെങ്കിൽ ജി എസ് ടി കാണിക്കണം, വാടക ചീട്ട് കാണിക്കണം, പിന്നെ നമ്മുടെ ഈ എന്താ ഈ വരുമാനത്തിൻ്റെ സ്രോതസ് അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ചിലർ നല്ല തുകയാണ് ചോദിക്കുന്നതെങ്കിൽ ഈ ഇൻകം ടാക്സിൻ്റെ റിട്ടേൺ, ഇതെല്ലാം ചോദിക്കാറുണ്ട്.
ഓ ഓ
പിന്നെ ഇത്രയും സംഗതികളാണ് അതിനാവശ്യമായിട്ടുള്ളത്. ആധാർ ഉണ്ടാവണം, പാൻ കാർഡ് നിർബന്ധമായിട്ടും ഉണ്ടാവണം, വാടക ചീട്ടുണ്ടാവണം, ജി എസ് ടി ഉണ്ടാവണം അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ. അപ്പോൾ ഇത്രയുമായിട്ട് നമ്മളൊരു ബാങ്കിൽ പിന്നെ പ്രോജക്റ്റ് റിപ്പോർട്ട്. അപ്പോൾ പലപ്പോഴും ആളുകൾ ഇത് അറിയില്ലാതെ ചെന്നിട്ട് എനിക്കൊരു മുദ്ര ലോൺ വേണമെന്ന് പറയാറുണ്ട്.
ലോൺ വേണം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അവരില്ല എന്ന് പറയും. അടുത്ത മാനേജരുമായിട്ടിരുന്ന് സംസാരിച്ച് എന്ത് ആവശ്യത്തിനാണ് നിങ്ങൾ ലോൺ എടുക്കുന്നത് എന്ന് പറഞ്ഞ് മാനേജരെ ബോധ്യപ്പെടുത്താൻ കഴിയണം ആദ്യം. കാരണം ഇത്ര രൂപ എനിക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ ഒരു തയ്യൽ യൂണിറ്റ് അഞ്ച് പേര് അഞ്ച് തയ്യൽ മെഷീനും ഒരു എംബ്രോയിഡറി ഇതും ഇതുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പത്ത് ലക്ഷം രൂപ ചോദിച്ചാൽ കൊടുക്കില്ല.
അവിടെ ചിലപ്പോൾ ആവശ്യം വരുന്നത് ഒരു ലക്ഷം രൂപയായിരിക്കും അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപയായിരിക്കും. അത് ഓരോന്നിനും ഓരോ ഇതിനും എനിക്ക് ഇത്ര രൂപ വെച്ചാൽ ചിലവാവും എന്ന് പറഞ്ഞ് ഒരു ഒരു ലിസ്റ്റുമായിട്ട് ബാങ്ക് മാനേജർ മുമ്പ് നമ്മൾ ചെന്നിരുന്ന് സംസാരിക്കണമെങ്കിൽ ജെനുവിനാണ് എന്ന് മനസ്സിലാവും.
ബിസിനസ് പ്ലാൻ
ഇത് പലപ്പോഴും ഈ ജെനുവിനാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിൽ ഈ സംരംഭകൻ പരാജയപ്പെടാറുണ്ട്. ചിലർ കല്യാണ ആവശ്യത്തിനും മുദ്രാ ലോൺ ചെന്ന് ചോദിക്കും, എന്നിട്ട് സർക്കാരിനെ കുറ്റം പറയും, അതിനൊന്നും കൊടുക്കില്ലല്ലോ. അപ്പോൾ ഈ കൃത്യമായ ഒരു ഈ ആ നമ്മൾ തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിനെ കുറിച്ച് വ്യക്തമായിട്ട് നമുക്കൊരു ധാരണ ഉണ്ടാവും. അതിന് ഇത്ര രൂപ മെഷീനറി ഇത്ര ചിലവ് വരും, റാ മെറ്റീരിയൽസ് ഇത്ര വേണ്ടി വരും, അത് ഇവിടുത്തെ മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ ഇത്ര വേണ്ടി വരും, ഇത് നമുക്കുണ്ടാകും. അതിൽ പത്ത് ശതമാനം നമ്മൾ ചിലവഴിക്കണം. ഇപ്പോൾ കടയുടെ എന്താ ഒരു റൂം എടുക്കുന്ന അല്ലെങ്കിൽ ഒരു കെട്ടിടം എടുക്കുന്നതിൻ്റെ അഡ്വാൻസ് ഒന്നും ഇതിൽ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു പുതിയ കെട്ടിടം വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിൽ പറ്റില്ല, മുദ്രാ യോജനയിൽ പറ്റില്ല.
ചെയ്യാൻ പറ്റും.
അപ്പോൾ അതൊക്കെ പത്ത് ശതമാനം നമ്മൾ തന്നെ അത് തയ്യാറാക്കണം. അങ്ങനെ നമ്മുടെ ഒരു ബാങ്കിനെ സമീപിക്കണമെങ്കിൽ ജെന്യൂൻ ആണ് എന്ന് കണ്ടാൽ അത് ഒരിക്കലും ഇല്ല എന്ന് പറയാൻ മാനേജർക്ക് കഴിയില്ല. ഇനി ഇല്ല എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓംബുഡ്സ്മാന് പരാതി കൊടുക്കാൻ പറ്റും.
പരാതി. ഈ ഓൺലൈൻ വഴി അപേക്ഷിക്കാം എന്ന് പറയുമ്പോൾ നമുക്ക് അക്ഷയ സെന്ററുകൾ മുഖേനയോ കോമൺ സർവീസ് സെന്ററുകൾ
പക്ഷേ കോമൺ സർവീസ് സെൻറ്ററിൻ്റെ, അതായത് സി എസ് സിയുടെ രജിസ്ട്രേഷനുള്ള അല്ലെങ്കിൽ I D ഉള്ള അക്ഷയ സെൻ്റർ ആണെങ്കിൽ അവിടെ നിന്ന് പറ്റും.
പറ്റും.
ഇല്ല എങ്കിൽ കോമൺ സർവീസ് സെൻറ്റർ എവിടെയാണോ കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ളതാണ് common service centre.
common service Centres
അക്ഷയയിൽ പലപ്പോഴും നമുക്ക് വേറൊന്ന് ഫീൽ ചെയ്തിട്ടുള്ളത്, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളെ ഒന്ന് ഒന്ന് ഇകഴ്ത്തി അവർ ചിലപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാതെ അല്ലെങ്കിൽ സൈറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞൊക്കെ പലപ്പോഴും ഈ ചില സെൻറ്ററുകളെങ്കിലും തിരിച്ചാളുകളെ പറഞ്ഞയക്കുന്ന ഒക്കെ കേരളത്തിൽ കാണുന്നുണ്ട്.
തഴയുന്ന ഒരു പരിപാടി
പക്ഷേ ഇന്ന് അതിനേക്കാൾ സുതാര്യമാണ്.
അതെ,
ഇന്നിപ്പോൾ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഏതൊരു കുട്ടിക്കും ലാപ്ടോപ്പ് വഴി ഇത് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്ത് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടല്ലോ.
ചെയ്യാം.
അതിൽ പേടിക്കാനൊന്നുമില്ല. പിന്നെ മറ്റൊന്നുകൂടെ ഉണ്ട്, നാട്ടിലുള്ള പൊതുപ്രവർത്തകർ പോയിട്ട് എന്തുകൊണ്ടൊരു സാധാരണക്കാരന് ഇത് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് മാനേജരുമായിട്ട് സംസാരിക്കണം.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും
സംസാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യകാരണ സഹിതം ഒരു പൊതുപ്രവർത്തകനോട് വിശദീകരിക്കേണ്ടി വരും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് എന്താണ്? ഒരാളിന് ഒരു മുദ്രാ ലോൺ നിഷേധിക്കുന്നുവെന്ന് കണ്ടാൽ സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിനോട് ഉള്ള ആളുകളുമായി ബന്ധപ്പെട്ട് ബാങ്ക് മാനേജരോട് പോയി സംസാരിക്കേണ്ടി വരും. സംസാരിക്കേണ്ടി വന്നാൽ തീർച്ചയായിട്ടും ജെനുവിൻ ആണ് എങ്കിൽ ലോൺ കൊടുക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ബി ജെ പി വിശേഷിച്ചും ബി ജെ പിയുടെയോ സേവാഭാരതിയുടെയോ സംഘപരിവാർ സംഘടനകളുടെയോ ലീഡേഴ്സുമായി പോയി കൊടുക്കാത്ത ഒരാളിന് വേണ്ടി അതിൻ്റെ കൃത്യമായ ഇത് ബോധ്യപ്പെടുത്തി പറയുകയാണെങ്കിൽ കേരളത്തിൽ അത് കൊടുക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ചിലയിടത്തൊക്കെ ചില സമരപരിപാടികളൊക്കെ വരെ നടത്തിയതിന് ശേഷമാണ് ചില ബാങ്കുകൾ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്.
തയ്യാറായിട്ടുള്ളത്.
ചില ബാങ്ക് മാനേജർമാർക്ക് എന്താ ട്രാൻസ്ഫറൊക്കെ ആയി എന്നാണ് നമുക്ക് ബോധ്യമായിട്ടുള്ളത്. വളരെ ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ ചില ഈ ലോൺ അനുവദിക്കാതെ മുദ്രാ ലോണിനെ തടഞ്ഞു വെച്ച ചില ബാങ്ക് മാനേജർമാർക്കൊക്കെ പണിഷ്മെൻ്റ് ഉണ്ടായതായിട്ടും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ഈ സമരത്തിൻ്റെയും പരാതിയുടെയും ഫലമായിട്ടാണ്.
തീർച്ചയായിട്ടും
ബോർഡുകളൊക്കെ വെച്ച് അവിടെ പരാതിയൊക്കെ കൊടുത്ത് മുകളിലോട്ട് റീജിയണൽ ബാ മാനേജർക്കെല്ലാം പരാതി കൊടുക്കുകയും അല്ലെങ്കിൽ ജില്ലാ കളക്ടർക്ക് നമുക്ക് പരാതി കൊടുക്കാം ഉണ്ട്.
അങ്ങനെ ഒരു ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്.
അതായത് നാൽപ്പത്തിരണ്ട് കേന്ദ്ര പദ്ധതികളുടെ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അതാത് ജില്ലയുടെ കൺവീനർ എന്ന് പറയുന്നത് ജില്ലാ കളക്ടറാണ്.
കളക്ടറാണ്. ഓ തീർച്ചയായും.
അത് ദിശ എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റിയുണ്ട്.
ആ
അതിൽ കേരളത്തിൻ്റെ ചീഫായിട്ട് വരുന്നത് നമ്മുടെ ചീഫ് സെക്രട്ടറിയാണ്.
ഓ
അപ്പോൾ അത് സംസ്ഥാന തലത്തിൽ ഒരു മോണിറ്ററിംഗ് കമ്പനിയുണ്ട്, കമ്മിറ്റിയുണ്ട് കേന്ദ്ര പദ്ധതികളുടെ, ജില്ലാ തലത്തിലുമുണ്ട്.
ദിശയുടെ പോർട്ടൽ ഉണ്ടല്ലോ നമുക്ക്.
ആ അതെ, എങ്കിലും നേരിട്ട് നമുക്ക് കളക്ടർക്ക് പരാതി കൊടുക്കാൻ കഴിയും. കളക്ടർ അടുത്ത ദിശാ മീറ്റിങ്ങിൽ ഇത് ഇവരോട് ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ വ്യക്തമായ പരാതി കൊടുക്കാനുള്ള സംവിധാനം ഇന്ന് കേന്ദ്ര സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഇതിന് മോണിറ്ററിംഗ് സംവിധാനവും ഉണ്ട്.
ഓ
പക്ഷേ ഇത് പൊതുജനങ്ങൾക്ക് പലപ്പോഴും മനസ്സിലാകാത്തത് കൊണ്ടാണ് അത് ഇത് എൻ്റെ അവകാശമാണ്, ഇതെനിക്ക് കിട്ടേണ്ടതാണ്, എനിക്കൊരു സംരംഭം നടത്താൻ കേന്ദ്ര സർക്കാർ സഹായിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഇന്നിപ്പോൾ നടക്കുന്ന ഈ പരിപാടി ചിലപ്പോൾ കേരളത്തിൽ വലിയ ഒരു എന്താ നിങ്ങൾ ചെയ്യുന്നത് ഒരു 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 എന്താ മാതൃകയായിട്ട് മാറാനാണ് സാധ്യത. ഒരുപാട് പേർക്ക് ഇതിൻ്റെ നേട്ടം അനുഭവിക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും
അത്രമാത്രം ഡീപ്പായിട്ടാണ് ഈ ചർച്ചയെ നമ്മ കൊണ്ടുപോയിരിക്കുന്നത്.
സംസാരിച്ചു പോകുന്നു. ഈ മുദ്രാ ലോൺ വഴി കിട്ടുന്ന പൈസയ്ക്ക് അതിന് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള പലിശ ഈടാക്കുന്നതായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സബ്സിഡികൾ മുദ്രാ ലോണുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ?
അതായത് പലിശയുണ്ട്.
പലിശ
അതായത് ഒരു സ്വാഭാവികമായിട്ടും ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടാവും.
ഓ
ഒരു ഒൻപത് മുതൽ പത്തര ശതമാനം വരെ ഇൻട്രസ്റ്റ് ഉണ്ടാവാനാണ് സാധ്യത. ഓരോ ബാങ്കിനും ഓരോ ക്രൈറ്റീരിയ. പിന്നെ സബ്സിഡി ഇല്ല ഈ സ്കീമിന്, സബ്സിഡി ഇല്ല.
ഇല്ല.
സബ്സിഡിയുള്ള വേറൊന്നുണ്ട്, അത് P M E G P ആണ്. അതിന് സബ്സിഡി ഉണ്ട്, തേർട്ടി ഫൈവ് പെർസെൻറ്റ് വരെ അതിന് സബ്സിഡി കിട്ടും. പക്ഷേ ഇതിനത് കിട്ടില്ല. ഇതിലുള്ള സവിശേഷത എന്ന് പറഞ്ഞത് ജാമ്യമില്ലാതെ ഏതൊരാളിനും ജാമ്യം കിട്ടും, അതായത് ലോൺ കിട്ടുന്നു എന്നുള്ളത്.
ലോൺ കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലുത് ഉറപ്പായിട്ടും.
അതാണ് ഇതിൻ്റെ സവിശേഷത. സബ്സിഡി ഇല്ല.
ഏതെങ്കിലും കാരണവശാൽ ഈ ലോൺ ലഭിക്കാൻ കാലതാമസം ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളുണ്ടോ? ആ നേരത്ത് നമ്മൾ ആരുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്?
റീജിയണ് ഒന്ന് മാനേജർക്ക് പരാതി ആദ്യം കൊടുക്കണം.
ഓ
അതിൻ്റെ അപ്പോൾ അവിടെ പരാതി പറയണമല്ലോ, പറഞ്ഞതിന് ശേഷം റീജിയണൽ മാനേജർക്ക് പരാതി കൊടുക്കണം.
അതെ.
ഇവിടെ പരാതി പരിഹരിക്കാത്തത് കൊണ്ടാണ് റീജിയണൽ കൊടുക്കേണ്ടത്.
ഓ
അപ്പോൾ റീജിയണലിൽ നിന്ന് തിരിച്ചു വരും.
അപ്പോൾ ഇവർക്കത് ജെനുവിൻ ആണ് എങ്കിൽ കൊടുക്കേണ്ടി വരും. കടയൊന്നും ഇപ്പോൾ റൂമൊന്നും എടുത്തിട്ടില്ല, അടിസ്ഥാന സൗകര്യമൊന്നും ഒരുക്കിയില്ല, അല്ലെങ്കിൽ മാന ബാങ്കിന് ബോധ്യപ്പെടുകയാണ് അവിടെ ഈ ബിസിനസ് വിജയിക്കില്ല എന്ന് സ്വാഭാവികമായിട്ടും ചിന്തിച്ചാൽ ആ ലോൺ കൊടുക്കില്ല.
ഉം.
പിന്നെ കാലതാമസം വരാൻ പാടില്ല എന്നാണ്. പതിനഞ്ച് ദിവസത്തിനകം മറുപടി കൊടുക്കണം. പിന്നെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഇപ്പൊ മുദ്ര ലോണിന് വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ് പ്ലാൻ നമ്മൾ ഒരു സാധാരണക്കാരൻ എന്ന നിലയ്ക്ക് തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്?
ഒന്ന്, ഈ ഈ പ്രോജക്റ്റ് നമ്മൾ വ്യക്തത വരണം. അതായത് ഞാൻ തുടങ്ങുന്ന ബിസിനസ് ഇത് എനിക്ക് ലാഭം വന്ന് ലോൺ കൂടെ തിരിച്ചടയ്ക്കാൻ കഴിയുന്ന ഒരു പ്രോജക്റ്റാണോ എന്നുള്ളത് നമ്മൾ വിലയിരുത്തണം.
ഓ
ഇല്ല, പ്ലാനിങ് ഇല്ലാതെ എല്ലാവരും തുടങ്ങി ഞാനും തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ അത് വിജയിക്കില്ല. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് നമുക്ക് വ്യക്തമായിട്ടുള്ള ആ ഒരു മാർക്കറ്റ് സ്റ്റഡി ഉണ്ടാവണം. ചെറിയ ബിസിനസ് ആയിരുന്നാലും ഇന്നത്തെ ഇതിൽ മാർക്കറ്റ് സ്റ്റഡി വേണം. ഇത് ഈ മേഖലയിൽ എനിക്കിത് വിജയിക്കാൻ കഴിയുന്നതാണ് എങ്കിൽ മാത്രമേ അതവിടെ തുടങ്ങാം. ഇല്ല, വേറൊരു സ്ഥലത്താണെങ്കിൽ അവിടെ അത് തുടങ്ങാം. അപ്പോൾ ഒരു വിജയിക്കാൻ കഴിയുന്ന മേഖലയിൽ തുടങ്ങണം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഇത്. പിന്നെ വേറൊന്ന്, നമ്മൾ ഉൽപ്പാദനം നടത്തുമ്പോൾ അതിൻ്റെ മാർക്കറ്റിംഗ് നമ്മൾ കണ്ടുപിടിക്കണം.
തീർച്ചയായും.
വ്യക്തമായിട്ടുള്ള മാർക്കറ്റിംഗ്, അത് ഏത് രീതിയിൽ ഒരു പ്രോഡക്റ്റാണ് തുടങ്ങുന്നത്, ഒരു കച്ചവട സ്ഥാപനമാണെങ്കിൽ അത് അതിൻ്റെ സാഹചര്യം, എന്നിട്ട് പ്രോഡക്റ്റിനുള്ള മാർക്കറ്റിംഗ്, അല്ല അത് എക്സ്പോർട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ടോ?
ഉം.
എല്ലാവരും എക്സ്പോർട്ടിങ് പറയും. ഈ എക്സ്പോർട്ടിങ് പറയുമ്പോഴത്തേക്ക് ബയർ വേണ്ടേ?
ബയ്യർ വേണം.
ഒരു എക്സ്പോർട്ടിങ് ലൈസൻസ് എടുത്ത് വെച്ചിട്ട് ഞാനും എക്സ്പോർട്ടറാണ്, എനിക്ക് ഒരു കമ്പനിയുണ്ട്, ഞാനൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് വെച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഈ മുൻകരുതൽ അല്ലെങ്കിൽ മുൻ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് വിദേശത്ത് ഇതിപ്പോൾ അമേരിക്കയിലേക്കാണ് അയക്കണമെങ്കിൽ അവിടെ ഈ സാധനം വാങ്ങാൻ ഒരാൾ വേണം, ബയർ വേണം.
വാങ്ങാൻ.
പലരും ബയറൊന്നും കാണില്ല, വലിയ സ്വപ്നങ്ങളായിരിക്കും. അപ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള പ്ലാനിങ് ഉണ്ടാവണം. ആ പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വിജയിക്കും. ഏത് ഏത് മേഖലയാണ് ഞാൻ തിരഞ്ഞെടുത്ത് വിജയിപ്പിക്കാൻ പറ്റുന്നത്, അപ്പോൾ അതുമായിട്ടുള്ള ഒരു സമ്പർക്കം, ഒരു പിന്നെ അതിലൊരു എന്താ സോഷ്യൽ ഒരു ഇത് എന്താ ഒരു ഔട്ട്റീച്ച് ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും സമൂഹത്തിന് നല്ലതായിട്ട്.
ഇതില്ലെങ്കിൽ കട അവിടെ തുറന്ന് നാട്ടുകാരോടെല്ലാം, അപ്പോൾ അതിന് ഒരു മാനേജ്മെൻറ്റ് സംവിധാനം ഉണ്ടാവണം, ചെറുതായിരുന്നാലും വലുതായിരുന്നാലും.
ഇതെല്ലാം ബിസിനസ് പ്ലാനിൽ വ്യക്തമാക്കണം എന്നുള്ളതാണ്.
അല്ല, നമ്മുടെ ഇത് നമ്മുടെ
തലയിലുണ്ടാക്കണം.
ഉണ്ടാവണം അതിൻ്റെ ഒരു എന്താ ഈ രീതി എന്ത്.
ഓ
പിന്നെ മറ്റതിൽ വരുന്നത് പ്രോജക്റ്റ് തയ്യാറാക്കി, അതൊരു എക്സ്പെർട്ടിനെ കൊണ്ട് പ്രോജക്റ്റ് തയ്യാറാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ശരി. കൊടുക്കാം.
ഇപ്പോൾ ഇന്ന് ഒരു പത്ത് ലക്ഷം രൂപ വരെയൊക്കെയുള്ള ഒരു പ്രോജക്റ്റിന് ഒരു അയ്യായിരം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി കൊടുക്കും. പിന്നെ ഇതിന് അമിതമായിട്ട് പലപ്പോഴും കൊള്ള നടത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. സാധാരണക്കാർക്ക് അതിൻ്റെ ആവശ്യം
ഈ സാധാരണക്കാർക്ക് ഇതിൽ ഏറ്റവും ഉചിതമായ ഒരു ലോൺ സംവിധാനം എന്തായിരിക്കും? അത് അവരുടെ ആവശ്യം അനുസരിച്ചിട്ടാണെന്നുള്ളത് അല്ലേ?
അത് അവരുടെ ആവശ്യമനുസരിച്ച് ചിലർക്ക് അൻപതിനായിരത്തിന് താഴെ മതി.
താഴെ മതി.
ഒരു ചെറിയ കച്ചവടമാണ്, ഒരു സ്റ്റേഷനറി കട, അൻപതിനായിരം മതിയാവും.
ഓ,
ചിലർക്കത് അല്പം കൂടെ വിലപ്പെട്ടതാണ്, അഞ്ച് ലക്ഷം രൂപ വരെ ആവാം.
ആവാം.
നല്ല ഒരു റെഡിമെയ്ഡ് യൂണിറ്റാണ് അവർ ചെയ്യുന്നത്, അതിന് ചിലപ്പോൾ പത്ത് ലക്ഷം രൂപയാവും. പിന്നെ വീണ്ടും ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ സംവിധാനത്തിൽ ഇരുപത് ലക്ഷം രൂപ വരെ സാധാരണക്കാർക്ക് കിട്ടുന്നുണ്ട്.
കൊടുക്കാം.
അതൊരു വലിയ നേട്ടമായിട്ടാണ്. കാൽ ലക്ഷം രൂപ അല്ല, കാൽ കോടി രൂപ വരെ ലോൺ കിട്ടുന്ന, സാധാരണക്കാരന് ലോൺ കിട്ടുന്ന ഒരു പദ്ധതി, അതും എം എസ് എം ഇയുമായി ബന്ധപ്പെട്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ ജനങ്ങൾക്ക് വളരെ ഗുണകരമാകുന്നുണ്ട് ഇന്ത്യയിൽ. അത് കേരളത്തിലും ധാരാളം പേര് അതിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് സാധാരണക്കാരന് ഇന്ന് ലഭിക്കുന്നതിൻ്റെ ഇരട്ടി വരുമാനം വർദ്ധിപ്പിക്കണം. അത് കാർഷിക മേഖലയായാലും എം എസ് എം ഇ മേഖലയായിരുന്നാലും.
ഉറപ്പായിട്ടും.